നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയയെ മർദ്ദിച്ചത് ഡിവൈഎഫ്ഐ പ്രവർത്തകരാണെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. സംഭവത്തിൽ കണ്ടാൽ അറിയാവുന്ന 5 പേർക്കെതിരെയാണ് വധശ്രമത്തിനും കേസെടുത്തിട്ടിരിക്കുന്നത്. പല ആളുകളും ഇതിനോടകം തന്നെ ഷാജൻ സ്കറിയയ്ക്ക് പിന്തുണയുമായി പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നുണ്ട്. എന്നിരുന്നാലും പല രാഷ്ട്രീയക്കാരും ഇതിനെതിരെ ഒരക്ഷരം പോലും സംസാരിക്കുന്നില്ല. മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പലപ്പോഴും വാതോരാതെ സംസാരിക്കുന്ന പല രാഷ്ട്രീയക്കാരെ ഒന്നും തന്നെ ഇപ്പോൾ ഇത്തരത്തിലൊരു വിഷയം വന്നപ്പോൾ പ്രതികരിക്കാനായി അല്ലെങ്കിൽ ഒരു വാക്ക് പോലും പറയാനായി കാണാനില്ല. ഇനി ഈ മർദ്ദിച്ചിട്ടുള്ള ആളുകൾക്കെതിരെ അല്ലെങ്കിൽ അവരെ തിരിച്ചറിയാനുള്ള ശ്രമം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. സംഘം ചേർന്ന് ആക്രമിക്കൽ, മാരകമായി മുറിവേൽപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. ഇന്നലെ വൈകിട്ട് 6:45-ന് നടന്ന സംഭവം. ഇത്രയും മണിക്കൂറുകൾ പിന്നിടുമ്പോഴും ഇതുവരെയായിട്ടും പ്രതികളെക്കുറിച്ച് യാതൊരു സൂചനയും പോലീസ് നൽകുന്നില്ല. ഇത്ര എളുപ്പമല്ലേ ഈ പ്രതികളെ പിടിക്കാൻ എന്നുള്ള ചോദ്യങ്ങളാണ് ഉയരുന്നത്. പല ഇതിനും വലിയ സംഭവങ്ങളുണ്ടായിട്ടും പ്രതികളെ വളരെ വേഗത്തിൽ പിടികൂടിയിട്ടുള്ള പോലീസാണ് നമ്മുടെ കേരള പോലീസ്. എന്നിട്ടും ഇത്രയും വലിയ അതിക്രമം റോഡിൽ നടന്നിട്ടും സംഘം ചേർന്ന് വന്ന് മർദ്ദിച്ച ഒരു സംഭവം ഉണ്ടായിട്ടും ഇതുവരെയായിട്ടും പ്രതികളിലേക്ക് എത്താൻ എന്തുകൊണ്ട് പോലീസിന് സാധിച്ചില്ല എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു വിവാഹ റിസപ്ഷനിൽ പങ്കെടുത്ത് തിരിച്ച് റിസോർട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു മർദ്ദനം. അദ്ദേഹം സഞ്ചരിച്ചിരുന്ന വാഹനത്തെ പിന്തുടർന്നാണ് കറുത്ത ജീപ്പിലെത്തിയ 5 അംഗ സംഘം ഷാജൻ സ്കറിയയുടെ വാഹനം തടഞ്ഞു നിർത്തി അതിക്രൂരമായി മർദ്ദിച്ചത്. കാറിന് പുറത്തേക്ക് വലിച്ചിട്ടും മർദ്ദിച്ചു. ശരീരമാസകലം മർദ്ദനമേറ്റിട്ടുണ്ട്. ഇപ്പോൾ നിരവധി ആളുകളാണ് ഇന്നൊക്കെ ആയിട്ട് പോസ്റ്റുകൾ പങ്കുവെക്കുന്നത്. ഇത്തരത്തിൽ ഉണ്ടായിട്ടുള്ള ഈ മർദ്ദനത്തിനെതിരെ പല രീതിയിലുള്ള വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ഇപ്പോൾ മാധ്യമപ്രവർത്തകനായ മനോജ് മനയിൽ പങ്കുവച്ചൊരു പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. അദ്ദേഹം ആദ്യം പങ്കുവച്ചൊരു പോസ്റ്റിൽ പറയുന്നുണ്ട്, കാരണം പല മാധ്യമങ്ങളിലും ഈ വാർത്ത വരുമ്പോൾ യൂട്യൂബർ ഷാജൻ സ്കറിയ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിൽ അദ്ദേഹത്തിന്റെ നിലപാട് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: യൂട്യൂബർ ഷാജൻ സ്കറിയ, അതെന്താ അങ്ങനെ? അയാൾ മാധ്യമ പ്രവർത്തകനല്ലേ? സാറ്റലൈറ്റ് ചാനലുകാർ മാത്രമാണോ മാപ്ര എന്ന പേരിന് അർഹർ? അങ്ങനെയാണെങ്കിൽ എന്തിനാണ് സാറ്റലൈറ്റുകാർ യൂട്യൂബിൽ സ്ട്രീമിംഗ് നടത്തുന്നത്? ഇതിനെയാണ് അയിത്തം എന്ന് പറയുന്നത്. ഷാജനെ മാധ്യമ പ്രവർത്തകൻ എന്ന് വിളിക്കാൻ സാറ്റലൈറ്റുകാർ ഭയപ്പെടുന്നത് എന്തിന് എന്നാണ് അദ്ദേഹം കൃത്യമായി ഉന്നയിക്കുന്നത്. മറ്റൊരു പോസ്റ്റിൽ മുൻപ് തിരുവനന്തപുരം കരമന കളിയാക്കവിള ദേശീയപാതയിൽ സ്കൂട്ടറിൽ പോകുമ്പോൾ അജ്ഞാത വാഹനമിടിച്ച് മാധ്യമപ്രവർത്തകൻ പള്ളിച്ചൽ ഗോവിന്ദ ഭവനിൽ SV പ്രദീപിന് ദാരുണ അന്ത്യം സംഭവിച്ചത് ഇന്നും ദുരൂഹമാണെന്നും ഭാരത് ലൈവ് ന്യൂസ് പോർട്ടലിന്റെ എഡിറ്റോറിയൽ ഡയറക്ടറായിരുന്ന പ്രദീപിന് സംഭവിച്ചത് ഭാഗ്യം കൊണ്ട് മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയയ്ക്ക് സംഭവിക്കാതെ പോയി. ഷാജൻ സ്കറിയ അക്രമികളിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. പ്രദീപും കൺമുൻപിൽ കാണുന്ന സത്യത്തെ ലവലേശം ഭയമില്ലാതെ തുറന്നു പറയുന്ന മാധ്യമ പ്രവർത്തകനായിരുന്നു. പ്രദീപിന്റെയും ഷാജൻ സ്കറിയയുടെയും ദുരനുഭവങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് വൈര നിരധന ബുദ്ധി ഒളിപ്പിച്ചു നടക്കുന്നവരാണ് മലയാളികൾ ഭൂരിപക്ഷമെന്ന് വിലയിരുത്തുന്ന വരികളാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ പ്രതികരണമാണ് അദ്ദേഹം ഉയർത്തിയിരിക്കുന്നത്. പല ആളുകളും അതിന് താഴെയൊക്കെ തന്നെ കമന്റ് ചെയ്യുന്നുണ്ട്. ഇതിനോടകം പല വിമർശനം പല കോണുകളിൽ നിന്ന് ഉയർന്ന് വരുന്നുണ്ട്. ഇപ്പോൾ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യനും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, മാധ്യമപ്രവർത്തകൻ ഷാജൻ സ്കറിയയെ ആക്രമിച്ചത് ചിലരുടെ ഭീരുത്വമാണ് വെളിവാക്കുന്നത്. ജന്മഭൂമി ദിനപത്രത്തിന്റെ 50-ാം വാർഷിക ആഘോഷം കൊല്ലത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. അതിനിടയിലാണ് അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ഷാജൻ സ്കറിയയുടെ പല നിലപാടുകളോടും വിയോജിപ്പുണ്ടെങ്കിലും മാധ്യമപ്രവർത്തകൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ അർപ്പണബോധത്തെ ബഹുമാനിക്കുന്നു. അടിയന്തരാവസ്ഥയ്ക്കെതിരെ പടപൊരുതിയ മാധ്യമമാണ് ജന്മഭൂമിയും പരിവാർ സംഘടനകളും. ഇന്ന് മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള ആക്രമണങ്ങളെ ശക്തമായി ചെറുക്കുന്ന പ്രസ്ഥാനമാണ് ബിജെപിയും. ഷാജൻ സ്കറിയയ്ക്ക് നേരെയുള്ള ആക്രമണത്തെ അപലപിക്കാൻ എല്ലാ ജനാധിപത്യ വിശ്വാസികളും മാധ്യമങ്ങളും മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വധശ്രമവും അപലപനീയവും പ്രതിഷേധകരവുമെന്നാണ് കേരള പത്രപ്രവർത്തക യൂണിയൻ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഷാജനെതിരെ ഇത്തരം ആക്രമണങ്ങളും നടപടികളും ആവർത്തിച്ചുണ്ടാകുന്നത് പോലീസ് ഗൗരവത്തോടെ കാണണം. കർശന നടപടിക്കും പ്രതികൾക്ക് മാതൃകാപരമായ ശിക്ഷ ഉറപ്പാക്കുന്നതിനും സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്നും യൂണിയൻ പ്രസിഡന്റ് KP റെജിയും ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാളും ആവശ്യപ്പെട്ടു. എല്ലാ ഭാഗത്തു നിന്നും സമാന പ്രതികരണമാണ് ഉയരുന്നത്. പക്ഷേ പ്രതികൾ ഇപ്പോഴും ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റിട്ട് പോലീസിനെ വെല്ലുവിളിക്കുകയാണ്. ഷാജൻ സ്കറിയയെ വാഹനമിടിപ്പിച്ച് അപായപ്പെടുത്താൻ നടന്ന ശ്രമത്തിൽ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് കോൺഫെഡറേഷൻ ഓഫ് ഓൺലൈൻ മീഡിയ രംഗത്ത് വന്നിരുന്നു. ഈ സംഭവം അത്യന്തം ഞെട്ടൽ ഉളവാക്കുന്നതാണെന്നും മാധ്യമപ്രവർത്തകർക്ക് നേരെയുള്ള ഇത്തരം ശാരീരിക അക്രമം ജനാധിപത്യ രാജ്യത്ത് വെച്ചുപൊറുപ്പിക്കാനാകില്ലെന്നും സംഘടന പ്രസ്താവനയിൽ വ്യക്തമാക്കി. കോൺഫെഡറേഷൻ ഓഫ് ഓൺലൈൻ മീഡിയ മുൻ ജനറൽ സെക്രട്ടറി കൂടിയായ ഷാജൻ സ്കറിയ നിലവിൽ സംഘടനയുടെ എക്സിക്യൂട്ടീവ് അംഗം കൂടിയാണ്. ഷാജൻ സ്കറിയയ്ക്ക് നേരെ നടന്ന അക്രമത്തിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് സംസ്ഥാന പോലീസ് മേധാവിയോടും കോം ഇന്ത്യ പ്രസിഡന്റ് സാജ് കുര്യനും ജനറൽ സെക്രട്ടറി KK ശ്രീജിത്തും സംയുക്ത പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നാക്രമണമായോ സംഭവത്തെ കാണാൻ കഴിയുകയുള്ളൂവെന്നും ഇരുവരും ചൂണ്ടിക്കാട്ടി. അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസമാണ് 5 പേർ ചേർന്ന് മർദ്ദിച്ചിരിക്കുന്നത്. പലപ്പോഴും മാധ്യമ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്തുകൊണ്ട് പല രാഷ്ട്രീയക്കാരും പല വേദികളിലും അതിനെക്കുറിച്ച് പറയുന്നതൊക്കെ തന്നെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു രാഷ്ട്രീയക്കാരും ഇതുവരെയായിട്ടും ഇതിനെക്കുറിച്ച് ഒരക്ഷരം പോലും പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടില്ല. ഇപ്പോൾ പ്രതികളെന്ന് പറയുന്നവർ CPM പാർട്ടിയുമായി DYFIയുമായി ബന്ധമുള്ളവരാണെന്നും അതിലെ പല പ്രമുഖ നേതാക്കളുമായി ബന്ധമുള്ളവരാണെന്നുമുള്ള ചില സൂചനകൾ പറയുന്നുണ്ട്. മാത്രമല്ല അവരെ സംരക്ഷിക്കുന്നതും ഇത്തരത്തിൽ ഈ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളാണെന്നും സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും FIR-ൽ കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശനിയാഴ്ച രാത്രി 6:40-നായിരുന്നു ആക്രമണം. ഭാരതീയ ന്യായ സംഹിതയിലെ 182(2), 190, 191(1), 191(2), 191(3), 115(2), 351(2), 126(2), 110 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി കൃത്യമായ FIR ആണ് പോലീസ് ഇട്ടിട്ടുള്ളത്.
വധശ്രമ കുറ്റവും ചുമത്തിയിട്ടുണ്ട്. 1 മുതൽ 5 വരെ പ്രതികൾക്ക് മാധ്യമപ്രവർത്തകനായ ഷാജൻ സ്കറിയയെ കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി പ്രതികൾ ന്യായവിരുദ്ധമായി സംഘം ചേർന്നതും ഓരോരുത്തരും ഈ സംഘത്തിലെ അംഗങ്ങളാണെന്ന അറിവോടെ അക്രമം നടത്തിയെന്നും പറയുന്നുണ്ട്. മങ്ങാട്ടുകവല മില്ലിന് മുൻവശം ഭാഗത്ത് വെച്ചിട്ടാണ് താർ ജീപ്പ് ഇടിച്ചു. ഇതിനുശേഷം ജീപ്പിൽ നിന്ന് ഡോർ തുറന്നിറങ്ങി വന്ന് നിന്നെ കൊന്നിട്ടേ ഞങ്ങൾ പോകുകയുള്ളൂ എന്ന് പറഞ്ഞ് ഷാജൻ സ്കറിയയെ കാറിൽ നിന്നും വലിച്ചു ചാടിക്കാൻ ശ്രമിച്ചു. അതിനെ എതിർത്ത ആവലാതിക്കാരനെ ഒന്നാം പ്രതി കൈ ചുരുട്ടി വലതും മുഖഭാഗത്തും മൂക്കിലും തലയിലും വലത് നെഞ്ചിലും തുടരെ ഇടിച്ചു. ആവലാതിക്കാരന്റെ മൂക്കിലും വായിലും മുറിവുണ്ടായി. 2 മുതൽ 5 വരെയുള്ള പ്രതികൾ ഷാജൻ സ്കറിയയെ ബലമായി കാറിൽ പിടിച്ചിരുത്തി. രണ്ടാം പ്രതിയും നിന്നെ കൊന്നിട്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞ് കഴുത്തിൽ അമർത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിച്ചു. മരണവെപ്രാളത്തിൽ കൈ തട്ടി മാറ്റിയതുകൊണ്ടാണ് പരാതിക്കാരൻ മരണം സംഭവിക്കാത്തതെന്നും എഫ്ഐആറിൽ പറയുന്നുണ്ട്. അതായത് വധശ്രമത്തിനാണ് കേസെടുത്തത്. പ്രതികളെ പറ്റി പോലീസിന് വ്യക്തമായ സൂചനകളുണ്ട്. എന്നാൽ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. അതിനെതിരെ വിമർശനം ഉയരുന്നുണ്ട്. പല രാഷ്ട്രീയ പ്രമുഖരുമായി ഇപ്പോഴും ബന്ധം പുലർത്തുന്ന ആളുകളായതുകൊണ്ടാണോ പോലീസ് അവരുടെ അടുത്തേക്ക് എത്താത്തത്, അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യാത്തത്, അവർക്കെതിരെ നടപടിയെടുക്കാത്തത് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്.